നിങ്ങളൊക്കെ വിചാരിക്കും എന്താ മിണ്ടാണ്ടിരിക്കണേന്ന്. മിണ്ടാണ്ടിരുന്നതല്ല, ഓരോ കാര്യങ്ങൾ ആലോചിച്ചതാണ്. ചില ദിവസങ്ങളിൽ നമ്മൾ മനുഷ്യർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എവിടെ ചെന്നാലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവും. ഞാൻ ഇതുവരെ തൃശ്ശൂർ പോയിട്ട് വരുന്ന സമയത്ത്, ഞാൻ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബസ്സിൽ ലാസ്റ്റ് ബാക്കിലെ ഡോറിന്റെ ആ ലാസ്റ്റ് സീറ്റ്, ആ ബാക്കിലെ ഡോറിന്റെ അടുത്ത് തന്നെ ഞാൻ ഇരിക്കണം. അധികം തിരക്കൊന്നുമില്ല. ആ ഒരു സ്റ്റോപ്പ് എത്തിയപ്പോൾ ഒരാളിറങ്ങിപ്പോയി. ഞാൻ ഇയാൾ ഇറങ്ങിപ്പോണെന്ന് ഇങ്ങനെ നോക്കി, കണ്ടക്ടർ നോക്കി. ഇതിനിടയിൽ ഡ്രൈവർ വണ്ടി എടുത്തു. വണ്ടി എടുത്ത് നോക്കിയപ്പോൾ ഡോറടച്ചിട്ടില്ല. അപ്പോൾ കണ്ടക്ടർ അവിടെ നിന്ന് എന്നോട് പറയാം, ചേട്ടാ ഡോറൊന്ന് അടയ്ക്കുമോ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോറൊന്ന് നോക്കി, കണ്ടക്ടറെ നോക്കി, ഞാൻ അടയ്ക്കില്ല. ഏയ് ഒന്ന് അടയ്ക്ക് ചേട്ടാ. ഞാൻ അടയ്ക്കില്ല. കണ്ടക്ടർ ദേഷ്യം വന്നു. കണ്ടക്ടർ ഇങ്ങോട്ട് ഓടി വന്ന് വേഗം വന്ന് ഡോറടച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടാ ആ ഡോറൊന്ന് അടയ്ക്കാൻ പറഞ്ഞു, ചേട്ടന് ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ട്, ആ കയറുകൊണ്ട് പിടിച്ച് വലിക്കില്ല വേണ്ടു, ചേട്ടൻ അടച്ചൂടെ? ഞാൻ അടയ്ക്കില്ല. എന്താ കാരണം, എന്താ അടയ്ക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്? അപ്പം ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുത്തു ഡോറ്. താൻ ആ ഡോറമ്മ എഴുതിയത് കണ്ട, എന്ത് ആ എഴുതിയതെന്ന് വായിച്ചേ, ഡോറ് തുറന്നാൽ അടയ്ക്കുക, അങ്ങനെയല്ലേ എഴുതിയിരിക്കണേ? അതെ അങ്ങനെ എഴുതിയിരിക്കണേ. ഞാൻ തുറന്നിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ അടയ്ക്കണേ? ഞാൻ അടയ്ക്കില്ല. അത് വലിയ പുലിവാലായി, അത് വലിയ വഴക്കിലൊക്കെ അവസാനിച്ചു. അവസാനം ഞാൻ എന്റെ സ്റ്റോപ്പ് എത്തിയപ്പോൾ ഞാൻ ഇറങ്ങിപ്പോന്നു. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ട്? ഡോറ് തുറന്നാലല്ലേ അടയ്ക്കുള്ളൂ. ഞാൻ തുറന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ തുറന്നിട്ടില്ല, ഞാൻ അടയ്ക്കില്ല. അത് തന്നെ.